Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact 6238551902, 9496348212.
ലഹരിക്കെതിരെ ബോധവത്കരണവുമായി ഷൊർണൂർ റെയിൽവേ പോലീസ്. റെയിൽവേ പോലീസ് SI Anil Mathews ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 16649 മംഗലാപുരത്ത് നിന്നും കോട്ടയം വഴി കന്യാകുമാരി വരെ പോകുന്ന മംഗലാപുരം കന്യാകുമാരി പരശുറാം എക്സ്പ്രസ് ആറാമത്തെ
ഇത് നിന്റെ അച്ഛനാണ്.
എത്തിച്ചേരുന്നതാണ്. യാത്രികർ ഗാഡി സംഖ്യ 4 മംഗലാപുരം കന്യാകുമാരി थोड़ी ही देर में പ്ലാറ്റ്ഫോം
എന്നിലെ ലഹരിക്ക് രക്തബന്ധങ്ങളുമില്ല, സ്നേഹബന്ധങ്ങളുമില്ല. എനിക്ക് ഒരേ ഒരു ദൈവം, ലഹരി.
തീവണ്ടികളിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനവും യുവാക്കളിലെ മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെ മോഷണവും അക്രമ പ്രവർത്തനങ്ങളും വ്യാപിക്കുന്നതിലാണ് ബോധവൽക്കരണവുമായി പോലീസ് ഇറങ്ങിയത്. ആയുർവേദ കോളേജിന്റെ സഹകരണത്തോടെയാണ് ബോധവൽക്കരണം നടത്തിയത്. പ്ലാറ്റ്ഫോമിലെത്തിയ യാത്രക്കാർക്ക് മുന്നിൽ കോളേജ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തെരുവു നാടകവും നൃത്താവിഷ്കാരവും വേറിട്ട കാഴ്ചയായി. കേവലം ഒരാളുടെ ലഹരി ഉപയോഗത്താൽ കുടുംബവും സമൂഹവും നാടും നാശോന്മുഖമാകുമെന്ന കാഴ്ച തുറന്ന സ്കിറ്റിലൂടെ ആയുർവേദ ഡോക്ടർമാരായ വിദ്യാർത്ഥികൾ പുനരാവിഷ്കരിച്ചത് കയ്യടി നേടി. റെയിൽവേ പോലീസ് SI Anil Mathew ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ Division Railway Station Manager Santhosh TP, Railway Commercial Manager Anju B Shenoy, SI Haridas, Doctor Manu എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. VCV news, Shoranur.
You are watching VCV News.